എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 21 November 2024-ആണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 11 AM മുതൽ 12:07 PM വരെയും, ഇടവക്കൂറുകാർക്ക് 2:11 PM മുതൽ 3:13 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 3:13 PM മുതൽ 4:15 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 11:05 AM മുതൽ 12:07 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 1:09 PM മുതൽ 2:11 PM വരെയും, കന്നിക്കൂറുകാർക്ക് 6:57 AM മുതൽ 7:59 AM വരെയും, തുലാക്കൂറുകാർക്ക് 2:11 PM മുതൽ 3:13 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 4:15 PM മുതൽ 5:17 PM വരെയും, ധനുക്കൂറുകാർക്ക് 11:05 AM മുതൽ 12:07 PM വരെയും, മകരക്കൂറുകാർക്ക് 7:59 AM മുതൽ 9:01 AM വരെയും, കുംഭക്കൂറുകാർക്ക് 2:11 PM മുതൽ 3:13 PM വരെയും, മീനക്കൂറുകാർക്ക് 11 AM മുതൽ 12:07 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യവീക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്നുകൂടി അറിയിക്കുന്നു. നന്ദി.